നമസ്തേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ, ഇതെന്താണ് ഇങ്ങനെ ഒരു തലക്കെട്ടെന്ന്, U P S C റിസൾട്ടും വൈലോപ്പിള്ളിയും എന്ന്. എന്താണെന്ന് വെച്ചാലേ, U P S സിയുടെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാനിവിടെ വൈദ്യരത്നത്തിലായിരുന്നു, ഇപ്പോഴും ആണ് ആയിരുന്നു. അപ്പോൾ റിസൾട്ടിനെ കുറിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാരണം നല്ല റിസൾട്ടാണ്, പ്രശ്നമൊന്നുമുള്ള റിസൾട്ടല്ല. പക്ഷെ നമ്മൾ ജീവി ഞാൻ മാത്രമല്ലല്ലോ, ഞാനൊരു സമൂഹത്തിൻ്റെ ഭാഗമാവുകയും ഒരു മത്സര ഓട്ടത്തിൽ മറ്റുള്ളവരോടൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ, അതും മറ്റ് കുറച്ച് ചേർന്ന് കൂട്ടുചേർന്ന് ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില സമ്മർദ്ദങ്ങൾ നമ്മുടെ മേലേക്ക് വരും. മറ്റുള്ളവരുടെ സമ്മർദ്ദം കൂടി നമ്മുടെ സമ്മർദ്ദമായി മാറുന്ന ചില സന്ദർഭങ്ങളുണ്ടല്ലോ. നമ്മളെത്രയൊക്കെ കുറച്ച് പേര് വിജയിക്കും, കുറച്ച് പേര് പരാജയപ്പെടും. നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നൊരു പരീക്ഷയല്ലല്ലോ U P S C പരീക്ഷ എന്നൊക്കെ പറയുമ്പോഴും ഈ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് നമ്മൾ വശംവദരായി പോവും, ഒരു രക്ഷയില്ലാത്ത വിധത്തിൽ. പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എന്താ എവിടെ ഏതെങ്കിലും വഴിക്കൂടെയൊക്കെ നടന്നു പോകുന്ന സമ്മർദ്ദങ്ങളെപ്പോലും പിടിച്ചിങ്ങോട്ട് വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്, പിടിച്ചെടുക്കുന്ന ഒരു സ്വഭാവം എനിക്കുള്ളത് കൊണ്ട് അതെല്ലാം ഇങ്ങനെ എന്നെ ബാധിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്വസ്ഥതയും ഇല്ലാത്തൊരു മൂന്നാല് ദിവസങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. മൂന്നാല് ദിവസത്തിലൂടെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരു സമാധാനവുമില്ലാത്ത മൂന്ന് നാല് ദിവസം. അപ്പോൾ എനിക്ക് ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, അപ്പോൾ ആരോടും ഇത് ഷെയർ ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു സമ്മർദ്ദത്തിൽ ഞാൻ പെട്ടുപോയി. അപ്പോൾ സാധാരണഗതിയിൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ മാനസികമായൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ചെയ്യുന്ന രണ്ട് വഴിയെന്ന് പറയുന്ന ഒന്ന് പഠിപ്പിക്കാൻ പോവുക, പഠിപ്പിക്കുക എന്നുള്ളതാണ്. ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും ഞാൻ അതിജീവിക്കും. അത് ഒരു കരട് പോലെ ഈ ബുദ്ധിമുട്ട് നമ്മുടെ ഉള്ളിൽ കിടന്നാലും ക്ലാസ് കയറി കഴിയുമ്പോൾ സർവ്വതും മറക്കും, അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കവിത കേൾക്കുക എന്നുള്ളതാണ്. കവിത നമ്മളെ പല കാര്യങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ എൻ്റെ മാത്രം പ്രശ്നമാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എനിക്ക് ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ വഴി. അപ്പോൾ എനിക്കതാണ് വഴി. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും കാലത്തെ നമ്മളെ നടക്കാൻ വിടും. നടക്കാൻ വിടുമെന്ന് പറഞ്ഞാൽ നടക്കാൻ വിടും, നിർബന്ധിച്ച് വിടുന്നതാണ് കേട്ടോ. നമുക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും നമ്മൾ പോയേ പറ്റൂ, ഇല്ലെങ്കിൽ അവർ തല്ലി ഓടിക്കും. അപ്പം ഞാൻ കാലത്തെ ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ വൈലോപ്പള്ളിയുടെ ഊഞ്ഞാലിലെന്ന് പറയുന്ന കവിത അപ്രതീക്ഷിതമായിട്ട് ഊഞ്ഞാലിലെന്ന് പറയുന്ന കവിത കേൾക്കുകയാണ്. അപ്പോൾ വൈലോപ്പിള്ളി എനിക്കിഷ്ടമുള്ളൊരു കവിയാണ്. അതുകൊണ്ട് തന്നെ ഊഞ്ഞാലിൽ തുടങ്ങിയപ്പോൾ എന്നെ കേൾക്കുകയാണ്. സുനിൽ പി ഇളയിടം മാഷാണ് കവിത ചൊല്ലുന്നത് കേട്ടോ. അപ്പം ഞാൻ കവിത ഇങ്ങനെ കേൾക്കുകയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ആ കവിത, ഒരു വെറ്റില നൂറ് തേച്ചു നീ തന്നാട്ടെ തിരുവാതിര രാവ് താമ്പൂല പ്രിയല്ലോ എന്ന് തുടങ്ങുന്ന കവിത അതിമനോഹരമായൊരു പ്രണയ കവിതയാണ് എന്ന് നമുക്ക് തോന്നുന്നൊരു കവിതയാണ്. പിന്നെ വൈലോപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം പ്രണയ കവിത എന്ന് നമുക്ക് പറയാനും പറ്റില്ല. വൈലോപ്പിള്ളിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വൈലോപ്പിള്ളി ഒരു കാൽപ്പനിക കവിയൊന്നുമല്ല. ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പാരുഷ്യങ്ങളെയും അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തിരിച്ചറിഞ്ഞ് അതിനെ കാൽപ്പനികതയുമായിട്ട് വൈകാരികതയുമായിട്ട് ചുറ്റുപിണഞ്ഞിടുന്ന ഒരു അസാധാരണ ഭാഷാ വൈദഗ്ധ്യമാണ് വൈലോപ്പിള്ളി കവിത കാണിക്കുന്നതെന്നാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇഴപിരിച്ചെടുക്കാൻ പറ്റില്ല നമുക്ക് യാഥാർത്ഥ്യവും യഥാർത്ഥ സ്വഭാവങ്ങളും കാൽപ്പനികതയും തമ്മിൽ. അത്രമാത്രം മനോഹരമായിട്ടാണ് പുള്ളി അത് ബ്ലെൻഡ് ചെയ്യുന്നത് കവിതയിൽ. അപ്പോൾ ഭാഷ കൊണ്ടും ആശയങ്ങൾ കൊണ്ടും ഇമേജ് കൊണ്ടും ഒക്കെ. അപ്പോൾ അതിലെ ഒരു വരി ഇങ്ങനെ പെട്ടെന്ന് എൻ്റെ ചെവിയിലേക്ക് വീഴുകയാണ്. എന്തിനു മർത്യായുസിൽ സാരമായവ ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. ഞാൻ ഒരിക്കൽ കൂടെ ആ വരി കേട്ടു. എന്തിനു മർത്യായുസിൽ സാരമായവ, എന്തിനാണ് മനുഷ്യജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ, ചില മുന്തിയ സന്ദർഭങ്ങൾ, ചില മികച്ച സന്ദർഭങ്ങൾ അല്ല, അതിൻ്റെ ആവശ്യമില്ല, ചില മാത്രകൾ മാത്രം, ചില നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. സത്യമല്ലേ? നമ്മൾ ഒരു നിമിഷം അടുത്ത നിമിഷം എന്താവുമെന്ന് അറിയാൻ വയ്യാതെ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ ഈ സാരമായവയെക്കുറിച്ച് ചിന്തിച്ച് എന്തിനു നമ്മൾ ആകുലപ്പെടണം? പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് മറ്റ് രണ്ട് വരി, അത് പൊടുന്നനെ വന്ന് വീണതാണ് കേട്ടോ. ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാതെ കടമറ്റയുടെ ശാന്ത എന്ന് പറയുന്ന കവിതയിൽ, ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിനർത്ഥം കൊടുത്തു പൊലിപ്പിച്ചെടുക്ക നാം. ഓ, കവികൾ എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? നമ്മുടെ സന്തോഷങ്ങളെ, നമ്മുടെ പ്രണയങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ സമ്മർദ്ദങ്ങളെയൊക്കെ അവരെങ്ങനെയാണ് തുടച്ചു നീക്കി കളയുന്നത്.